ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതിയാണ് സന്ദീപിൻ്റെ മരണവാർത്ത നമ്മളറിയുന്നതും ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡൻറ്റും ബ്ലോക്കിലെ എല്ലാവരും കൂടെ ചേർന്നിട്ട് നമ്മുടെ ഓഫീസിൽ വന്നിട്ട് നേരിട്ട് അറിയിക്കുന്നത്. അപ്പം ആ കിട്ടിയ സമയത്ത് തന്നെ നമ്മൾ നോർക്കനെ ആ ദിവസം തന്നെ അറിയിക്കുകയും സ്റ്റേറ്റ് ഗവൺമെൻറ് അപ്പം തന്നെ എംബസിയായിട്ട് ടേക്കപ്പ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അവിടുത്തെ പ്രൊസീജിയർ കുറച്ച് നീണ്ടിരിക്കുന്നതാണ്. കാരണം റഷ്യയിൽ ഓൾറെഡി യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സന്ദീപിൻ്റെ ബോഡി ഇങ്ങോട്ട് കൊണ്ടുവരാൻ സാധിച്ചു. സാധാരണഗതിയിൽ മുമ്പുണ്ടായ ഇൻസിഡൻസിൽ ഏകദേശം മൂന്ന് മാസത്തിന് മേലെയാണ് ഇങ്ങനെ ഉണ്ടാകുന്ന ഇൻസിഡൻസിൽ കൊണ്ടുവരാൻ ഉണ്ടാവുന്ന സമയം. പക്ഷെ നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ഒരുമിച്ച് പ്രയത്നിച്ചുകൊണ്ട് നമുക്ക് വേഗത്തിലല്ല ഈ ഒരു സമയത്ത് എത്തിക്കാൻ സാധിച്ചു. ബാക്കി മൂന്ന് പേരുടെ കാര്യത്തിൽ ഒരാൾ thrissur ഉള്ളതാണ്, ഒരാൾ എറണാകുളമുള്ളതാണ്, ഒരാൾ കൊല്ലത്തുള്ളതാണ്. അപ്പോൾ മൂന്ന് പേരും ഈ സന്ദീപിൻ്റെ വാർ സന്ദീപിൻ്റെ കൂടെ തന്നെ പോയവരാണ്. അപ്പോൾ ആ മരണവാർത്തേൻ്റെ കൂടിയിട്ട് ഈ മൂന്ന് പേരും അവിടെ പെട്ടിട്ടുണ്ടെന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് കിട്ടി. അപ്പോൾ ആ ദിവസം തന്നെ പത്തൊമ്പതാം തീയതി തന്നെ ഈ മൂന്ന് പേരുടെ ഇൻഫർമേഷൻ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിലോട്ട് പാസ് ചെയ്യും, എംബസിയിലോട്ട് പാസ് ചെയ്യും, നോർക്കയും സ്റ്റേറ്റ് ഗവൺമെൻറ്റും എംബസിയുമായിട്ട് ബന്ധപ്പെടുകയും അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ പതിനാലാം തീയതി മൂന്ന് പേരും സേഫായിട്ട് തിരിച്ചെത്തി. അപ്പോൾ ബാക്കി ഈ രണ്ട് പേരുടെ ഇൻഫർമേഷൻ നമുക്ക് കിട്ടിയത് നമുക്ക് ആറാം തീയതിയാണ് ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയത്. നമ്മളപ്പോൾ ആ കിട്ടിയ ദിവസം തന്നെ നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇതേപോലെ നോർക്കേനെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വിഷയം നമ്മൾ എംബസിയുമായിട്ട് ടേക്കപ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സ് നടന്നു വരികയാണ്. അവർ സേഫായിട്ട് തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ ഉണ്ടാവും. ആ പ്രൊസീജിയേഴ്സിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു കാലതാമസം ഉണ്ടാവുന്നത്.
ഈ.